ഹലോ ഫ്രണ്ട്സ്, Malappuram Garments മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ്. അതും അൻപത്താറ് ഇഞ്ചിൽ ലെങ്ത്ത് വന്നിട്ട് ഏകദേശം ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഇരുപത്തി മൂന്നര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്തി ഏഴ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് പതിനാല് ഇഞ്ചാണ് വരുന്നത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ള നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പ്രൈസ് ഇരുന്നൂറ്റി അൻപത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. സെറ്റ് വൈസ് ആയിട്ട് എടുക്കണം എന്നൊരു നിർബന്ധമില്ല. പിന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ട്, അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി. ഇനി അതല്ല നിങ്ങൾക്ക് യൂസിങ്ങിനാണെങ്കിൽ പോലും നിങ്ങൾ വെറും അഞ്ചെണ്ണം എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. നിങ്ങൾക്ക് അഞ്ച് നൈറ്റി ഒരു ഏകദേശം ഒരു ആയിരത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഓഫറിലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മളുടെ റീസെല്ലിംഗ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഗ്രൂപ്പിൽ നമുക്ക് ഗ്രൂപ്പുണ്ട്. അപ്പം നിങ്ങൾക്കത് ആ ഗ്രൂപ്പിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒന്നെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ലാസ്റ്റ് അറുപത് സൈസിൻ്റെ ഷാൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. അറുപത് സൈസ് വേണ്ടവർ എന്ത് ചെയ്യുക, നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. ഇത് ഏകദേശം ചെസ്റ്റ് വീതി ഇരുപത്തിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സ്ലീവ് ഒക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇത് അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ. ഇത് ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ലൈറ്റ് കളേഴ്സ് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് സെറ്റാണ് നമ്മൾ എംബ്രോയ്ഡറി ഡിസൈൻ കാണിച്ചിട്ടുള്ളത്. ഇനി അറുപത് സൈസുള്ള ഷാൾ നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി അൻപത്താറ് സൈസുള്ള ആൾക്കാർക്കും അത് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. കാരണം അത് നമുക്ക് തായ് ഭാഗം ഒന്ന് വെട്ടി, അതായത് അൻപത്തെട്ട് സൈസൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അതൊക്കെ അവർക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം അതൊന്ന് വെട്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവിലോട്ട് നമുക്ക് അത് തയ്ച്ച് വെക്കാം, തായ് ഭാഗം വെട്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. ഇത് അറുപത് സൈസ് ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഏകദേശം ഇരുപത്തി അഞ്ചര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അതായത് അൻപത്തി ഒന്ന് ഇഞ്ച് വരുന്നുണ്ട് ചെസ്റ്റ് വീതി. അത്യാവശ്യം നല്ല നീളമുണ്ട്. കൈയിൻ്റെ സ്ലീവ് ആണെങ്കിൽ പതിനാല് പതിനഞ്ച് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഈ ഷാളും ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ അഞ്ച് കളേഴ്സാണുള്ളത്. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. അതുപോലെ തന്നെ വേറെ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി, ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. ത്രീ പീസ് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോസ് ചോദിച്ചാൽ അതും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരും. കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കണമെന്നില്ല, കോൺ വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ടൈമിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും കിട്ടും. കാരണം ഒരുപാട് പേര് ഏകദേശം സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോഴത്തേനും സാധനം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഏതാ തൊണ്ണൂറ്റി ഒൻപതിൻ്റെ നൈറ്റീസുകളില്ലേ, അത് അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ നമ്മൾ അത്രയും നമുക്ക് മെസ്സേജ് വരുന്നിട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ തന്നെ ഏകദേശം അത് നമ്മൾ അന്ന് വീഡിയോ ഇട്ട് അന്ന് ഈവനിങ് രാത്രി ആയപ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ റീസ്റ്റോക്ക് ഇറങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയെടുക്കാം. ഒരു ഏകദേശം ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ സാധനം എത്തും. അപ്പോൾ നിങ്ങൾ പേഴ്സണലി ചോദിച്ചാലും മതി, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളത്. അറുപത് സൈസിൽ അത്യാവശ്യം നല്ല കളേഴ്സാണ് കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു അജ്രക്ക് ടൈപ്പിൽ വരുന്ന പ്രിൻ്റാണ്. അതായത് നമ്മളുടെ സെപ്പറേറ്റ് ഒരു വരുന്ന പ്രിൻ്റില്ലേ, ആ ഒരു മോഡലല്ല, നമ്മളുടെ അജ്രക്ക് ടൈപ്പ് പോലെ വരുന്ന പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. ടി ടി ഡി സി വഴി അയക്കണം എന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെ അയക്കാം. ടി ടി ഡി സി വഴി അയക്കുകയാണെങ്കിലും പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ല. കാരണം രണ്ടിലും നമുക്ക് ഒരേ ലോങ് തന്നെയാണുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് വഴിയാണോ നിങ്ങൾക്ക് എളുപ്പം, നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് നമുക്ക് അയക്കാം. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ എളുപ്പം എന്ന് തോന്നുന്നത് ഏതാണോ അതിൽ നമ്മൾ നമ്മൾ അയക്കും. ഈ ഡി ടി ഡി സി ഒന്നും നമുക്ക് ചിലപ്പോൾ എടുത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ നമുക്ക് അവർ വീട്ടിലേക്ക് എത്തിച്ചേരും. കൂടുതൽ പേരും വീട്ടിലേക്ക് എത്തിച്ചേരും. കുറച്ച് പേർക്കൊക്കെ ചിലപ്പം അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പം ടി ടി ഡി സി വഴി ആകുമ്പോൾ എടുത്തുള്ളവരാണെങ്കിൽ അവർ എത്തിച്ചു തരും, അല്ലെങ്കിൽ അവിടെ പോയി മേടിക്കണം, അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ടി ടി ഡി സി വഴി ആണ് അയക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം. പോസ്റ്റ് വഴി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. നിങ്ങൾ പേഴ്സണലി പറഞ്ഞാൽ മതി, നമ്മൾ അതിനനുസരിച്ച് അയക്കാം. പിന്നെ വരുന്നത് അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. അറുപത് ഇഞ്ചിൽ വരുന്നതൊക്കെ അത്യാവശ്യം നല്ല എടുത്ത് വരുന്നുണ്ട്. നാൽപ്പത്തെട്ട്, നാൽപ്പത്തി ഒൻപത്, അൻപത്, അൻപത്തൊന്ന് ഇഞ്ചിലൊക്കെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിലും പതിനാല് പതിനഞ്ച് ഇഞ്ചോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മോഡലും നല്ല ഡിസൈനിങ്ങും ആണ്. അജ്രക്ക് ടൈപ്പിലാണ് ഈ ഒരു മോഡലും വന്നിട്ടുള്ളത്. നമ്മൾ അറുപത് സൈസിൽ കാണിച്ചതൊക്കെ കാണിച്ചത് ഏകദേശം ഒരു അജ്രക്ക് ടൈപ്പിലാണ്. അതുപോലെ തന്നെ നല്ല പ്രിൻ്റ് ടൈപ്പല്ല, പെട്ടെന്ന് അലക്കി പോയി അലക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്ന ടൈപ്പ് അങ്ങനെയല്ല കേട്ടോ. ഒരു അജ്രക്ക് ഡിസൈനിങ് പോലെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് കാലം ഈണ്ട് നിൽക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസിൽ നമ്മൾ ഒരു കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഈ റിപ്ലൈ, അതായത് നമ്മൾ ഫോട്ടോസ് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നോ കലായം ചോദിച്ചത് ഇപ്പോഴും ഫോട്ടോസ് അയച്ചു തന്നിട്ടില്ല എന്ന്. കാരണം നമ്മൾ മറന്നു പോണതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പം ആ സമയത്ത് ഏകദേശം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോസുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും, സ്റ്റോക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി വരുന്ന മോഡൽസുകൾ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ട് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു തരാമെന്ന് പറയും. പിന്നെ ഞാനത് വിട്ടുപോകും. ആർക്കൊക്കെ ആരോടൊക്കെയാണ് പറഞ്ഞതെന്ന് ഞാൻ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുക. അതല്ലെങ്കിൽ പേഴ്സണലായിട്ട് ആരാണോ ചോദിക്കണത് അവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മറന്നു പോയാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കി കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ മോഡൽസുകളും ഇനിയും ഒരുപാട് വരാനുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരികയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും. ഇനി അഥവാ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് നല്ലത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോസിൽ ഒന്നെങ്കിൽ വെയിറ്റ് ചെയ്യുക. ഒന്നരാടം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോസിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും കിട്ടും. ഇനി അതല്ല മറ്റന്നാൾ വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരും. അറുപത് സൈസിൽ തന്നെ ഒരുപാട് അറുപത് സൈസിൽ ഒരുപാട് ഷാൾ നൈറ്റി അല്ലാതെ സിംഗിൾ നൈറ്റി ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ സ്റ്റോക്ക് വന്നതുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല മോഡലും ആണ് വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെ ഈ ഒരു മോഡലൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതും ആ നാല് കളേഴ്സിലാണ് അവൈലബിൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെന്ന് പറയുന്നത് ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നെണ്ണം നാലെണ്ണം എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ അഞ്ചെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലാണ് ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ മോഡൽസുകൾ ഇത്രയൊക്കെയാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി എൺപതാണ്. അറുപത് ഇഞ്ചാണ് ലെങ്ത്ത്. ഞാൻ പ്രത്യേകം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.